ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ലോകത്ത് കടുത്ത ഞെട്ടലുണ്ടാക്കിയ വാർത്തയാണ് ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയുടെ മരണം. ഹസൻ നസറുള്ള ഒക്ടോബർ 7-ന് സമാനമായ മറ്റൊരാക്രമണം ഉടനെ തന്നെ പ്രതീക്ഷിച്ചോളൂ എന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതോടെ ഏതാണ്ട് നസറുള്ളയുടെ കാര്യത്തിൽ തീരുമാനമായി എന്ന് തന്നെ പറയാം. കാരണം ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസമാണ്. അതിന്റെ ഒരു പ്രതിപ്രവർത്തനം എന്ന നിലയിൽ ഒരു വർഷമാകാൻ പോകുന്നു ഇസ്രായേലിന്റെ പ്രതികാര നടപടികൾ തുടങ്ങിയിട്ട്. അതുപോലെ ഒന്നുകൂടെ എന്ന് പറഞ്ഞ് ഹിസ്ബുല്ല തലവനായ ഇറാന്റെ സഹായത്തോടുകൂടി ലെബനനിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘം ഇസ്രായേലിന് നേരെ വെല്ലുവിളിച്ചപ്പോൾ അദ്ദേഹത്തെ തന്നെ തീർക്കുക എന്നതായിരുന്നു ഇസ്രായേലിന് മുന്നിലുണ്ടായിരുന്ന ആകെ പ്രതിരോധം. അധികം സമയമെടുത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയിലൂടെയായിരുന്നു നസറുള്ളയെയും അദ്ദേഹത്തിന്റെ കുറച്ച് അനുയായികളെയും ഇസ്രായേൽ സ്വർഗത്തിലേക്ക് പറഞ്ഞുവിട്ടത്. വാർത്തയറിഞ്ഞതോടെ ബെയ്റൂട്ടിലും ടെഹ്റാനിലും നസറുള്ളയുടെ ചിത്രവുമേന്തി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു കൊലപാതകത്തെ അപലപിച്ച് ആദ്യം രംഗത്ത് വന്നത് ഇറാനായിരുന്നു. കാരണം ഇസ്രായേലിനെതിരെ ഇവരെ ഇളക്കി വിടുക എന്ന ദൗത്യമായിരുന്നു ഇറാൻ ഉണ്ടായിരുന്നത്. ഈ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്നും അതിനായി മേഖലയിലെ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിക്കണമെന്നും ഇറാൻ പരമാധികാരിയായ ആയത്തുള്ള ഖൊമേനി ആവശ്യപ്പെട്ടു. ലെബനൻ ജനതയ്ക്കൊപ്പം നിൽക്കേണ്ടത് മുസ്ലിങ്ങളുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. നേതാവ് മരിച്ചു എന്ന വാർത്ത സ്ഥിരീകരിച്ചതോടെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായി അറിയപ്പെടുന്ന ഹിസ്ബുള്ളയ്ക്ക് മേഖലയിലെ മറ്റ് തീവ്രവാദി സംഘടനകളുടെയും പിന്തുണയേറി. നസറുള്ളയെ ഇല്ലാതാക്കിയതോടുകൂടി ഇറാൻ ഇസ്രായേൽ സംഘർഷം പുതിയ ഒരു തലത്തിലേക്ക് കടക്കുകയാണ്. 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച് ഇറാന് പിന്നാലെ ഇറാഖും രംഗത്ത് വന്നു. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖ് തീവ്രവാദികളുടെ കൂട്ടായ്മയായ ഇറാഖ് റെസിസ്റ്റൻസ് കോർഡിനേഷൻ കമ്മിറ്റിയും ഇസ്രായേലിലെ ലെബനൻ ആക്രമണത്തിനെതിരെ എടുക്കേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളാൻ യോഗം ചേർന്നിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ഇവരെല്ലാവരും പിന്തുണ അറിയിക്കുന്നുണ്ട്. പക്ഷേ ആ പിന്തുണ കൊണ്ട് എന്ത് കാര്യം? ഹസൻ നസറുള്ള ആലോചിക്കാതെ എടുത്ത തീരുമാനമായിരുന്നു ഇനി ഒരിക്കൽ കൂടി ഒക്ടോബർ 7 ഇസ്രായേലിൽ ആവർത്തിക്കുമെന്നത്.
ഒരു കാര്യവുമില്ലാതെ അവരെ പ്രകോപിപ്പിച്ച് പോയി പണി വാങ്ങിച്ചു. ഹസൻ നസറുള്ളയ്ക്ക് പകരമായി അടുത്തതായി വരുന്ന യാസിൻ നസറുള്ളയെയും ഇസ്രായേൽ അങ്ങെടുത്തു. എന്നാൽ ഈ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഇറാനുമൊക്കെ എതിരായി അവരുടെ രാജ്യത്ത് തന്നെ വലിയ ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്. കാരണം അവരുടെ മനുഷ്യത്വരഹിതവും സ്ത്രീവിരുദ്ധവുമായ നിയമങ്ങൾ ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തീർത്താണ് ഇറാൻ ജനതയുള്ളത്. ഇറാന്റെ പിന്തുണയോടുകൂടി ലെബനനിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ വീണപ്പോൾ ഏത് രൂപത്തിലാണ് ഇറാൻ ജനത അത് ആഘോഷിക്കുന്നത് എന്ന് നോക്കൂ. അയാള് ഈ നസറുള്ള, ഹസൻ നസറുള്ളയ്ക്ക് രണ്ട് ചിറകുകളൊക്കെ വെച്ച് ആകാശത്തിലേക്ക് പറന്നു പോകുന്ന ട്രോൾ രൂപത്തിലുള്ള ഒരുപാട് വീഡിയോകളും ഇവർ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് ഇറാന്റെ തെരുവുകൾ മുഴുവനും വൻ ജനാവലിയോടുകൂടിയാണ് ഇന്നലെ ആ സന്തോഷാഹ്ലാദ പ്രകടനമുണ്ടായത്. ഇസ്ലാം മതവിശ്വാസികൾ ഹറാമാണ് എന്ന് വിശ്വസിക്കുന്ന ഡാൻസും സംഗീതവുമൊക്കെയായിട്ടായിരുന്നു ആളുകൾ അത് ആഘോഷിച്ചത്. വലിയ രൂപത്തിലുള്ള ആഘോഷ പ്രകടനങ്ങൾ. കാരണം ഇവര് കാരണം, ഈ സായുധ സംഘങ്ങൾ കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സമാധാനത്തോടുകൂടി ഇറാനിലോ ലെബനനിലോ സിറിയയിലോ ഒന്നും ജീവിക്കാൻ കഴിയുന്നില്ല. ഇവരെ പിന്നിൽ നിന്ന് തള്ളി ഇവർക്ക് വേണ്ടുന്ന സായുധ സഹായവും അതുപോലെ പണമാണ് വേണമെങ്കിൽ അത്, ഐഡിയാസ് ആണ് വേണ്ടതെങ്കിൽ അത്, ഇതെല്ലാം നൽകി പിന്നിൽ നിന്ന് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാന്റെ നേതാവായ ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതും ഹെലികോപ്റ്റർ മേഘത്തിൽ തട്ടിയായിരുന്നില്ല. മറിച്ച് ഇബ്രാഹിം റൈസി പേജർ എടുത്തതാണ് ഹെലികോപ്റ്ററിനകത്തിരുന്നിട്ട്. ഒടുവിൽ പേജർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഈ പേജറും വോക്കി ടോക്കിയും ഒക്കെ ഇപ്പോൾ ലെബനനിൽ പൊട്ടിത്തെറിച്ച് വലിയ രൂപത്തിലുള്ള ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോഴാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ അറിയാം, പക്ഷെ അത് പുറത്തു വിട്ടാൽ ഇസ്രായേൽ വലുതാകില്ലേ? ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾ ഭയക്കുന്നതിൽ കാര്യമുണ്ട് എന്ന് വരില്ലേ? ഇബ്രാഹിം റൈസിയുടെ ജീവൻ എടുത്തതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് വരുന്നത്. ആ ഇറാന്റെ ഈറ്റില്ലത്തിൽ കയറി ആയിരക്കണക്കിന് കമാൻഡോ സെക്യൂരിറ്റികൾ നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ള നേതാവായ ഫുആദ് ഷുക്കൂറിന്റെയും ജീവൻ എടുക്കുന്നത് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിന്റെ ശത്രുക്കൾ ലോകത്തിന്റെ ഏതു മടയിൽ പോയി ഒളിച്ചാലും ശരി, അവരെ വകവരുത്തുക എന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ്. നോക്ക്, ഹമാസ് നേതാവായ യഹിയ സിൻവാർ ഇപ്പോഴെവിടെ? യഹിയ സിൻവാർ ഭൂമിയുടെ അഗാധമായ ഗർത്തത്തിനുള്ളിൽ അതിനകത്തും തുരങ്കങ്ങൾ ഉണ്ടാക്കി സേഫായിട്ടുള്ള ഒരു ഷെൽട്ടറിൽ സുഖസുന്ദരമായി ജീവിക്കുകയായിരുന്നു. അവിടെ നിന്ന് തോണ്ടിയെടുത്ത് പുറത്തെടുത്ത് ജീവൻ വലിച്ചെടുത്തു. പിന്നീടാണ് ഹസൻ നസറുള്ള ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. ഹസൻ നസറുള്ളയെയും ഇസ്രായേൽ സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചു. അത് കഴിഞ്ഞു വരുന്ന വിഭാഗമാണ് അടുത്ത നേതാവ് യാസിൻ നസറുള്ള. പ്രഖ്യാപിച്ചതേയുള്ളൂ, ആ സിംഹാസനം നേർക്കുനേരെ ഒന്ന് കണ്ടിട്ടില്ല, അതിലേക്കൊന്ന് ഇരുന്നിട്ടില്ല, സ്ഥാനാരോഹണം ഡിക്ലെയർ ചെയ്തിട്ടില്ല, സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല, അടുത്ത നേതാവാണ് എന്നതിന്റെ ലീഗലായിട്ടുള്ള രേഖകൾ കൈപ്പറ്റിയിട്ടില്ല. അടുത്ത നേതാക്കന്മാരായി 6 പേരെയാണ് ഹിസ്ബുള്ള ടീമും ഇറാനും സംയുക്തമായി ചേർന്ന യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. ഹസൻ നസറുള്ളയ്ക്ക് ശേഷം ആരെ? 6 പേരുകൾ ഉയർന്നു വന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആ 6 പേരും ഇന്ന് ഈ ഭൂമിക്ക് മുകളിൽ ജീവനോടെയില്ല. ഹസൻ നസറുള്ളയുടെ മയ്യത്ത് പരിപാലനം തീരുന്നതിനു മുമ്പായി അദ്ദേഹത്തിന് പകരക്കാരായി വന്ന 6 പേരുടെയും ജീവനെടുത്തു എന്ന് മാത്രമല്ല, ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാവായ യഹിയാ സിൻവാറിനെയും നസറുള്ളയ്ക്കൊപ്പം പറഞ്ഞയച്ചു എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. പാത്രമറിഞ്ഞു വിളമ്പണ്ടേ? പാത്രമറിഞ്ഞു വേണ്ടേ വിളമ്പാൻ? ഇത് ഇസ്രായേൽ ഏത് രൂപത്തിലായിരിക്കും തിരിച്ചടിക്കുന്നത് എന്ന് നോക്കി വേണ്ടേ അങ്ങോട്ട് കയറി ചൊറിയാൻ? ഇപ്പോൾ ഇസ്രായേൽ മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ യുദ്ധം തീർത്തേ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടും. നിങ്ങൾ തീർത്തോ, ഞങ്ങൾ തീർത്തിട്ടില്ല ഇസ്രായേൽ. നന്ദി.